തൊണ്ണൂറ്റിയാറ്.
ഉറപ്പായും ചിരാഗ് പാസ്വാനെ ഒപ്പം ചേർക്കുന്ന അവർക്ക് മുഖ്യമന്ത്രിയാക്കാൻ ഗുണം ചെയ്യും, ഒന്നാമത്തെ കാര്യം.
അതെ
അങ്ങനെയാണ് പൊതുവിൽ പറയപ്പെടുന്നത്.
അതെ അതെ അതെ
അവിടെ ഒരു യുവമുഖമാണ്. നിതീഷ് കുമാറിനെ ഇത്തവണ മുഖ്യമന്ത്രിയാക്കുക എന്ന കാര്യത്തിൽ ഒരു വലിയ സംശയം നിൽക്കുകയാണ്.
നിതീഷ് കുമാറിന് തന്നെ വയ്യ.
അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്.
അപ്പൊ പിന്നെ അതെ അതെ
അദ്ദേഹത്തിന് ഓർമ്മക്കുറവ് പോലും ഉണ്ട് എന്നുള്ളതാണ് അവിടെ രാഷ്ട്രീയ ആയു ആയുധമായി, പ്രചാരണായുധമാക്കി പോലും തേജസ്വി അതിനെ ഉപയോഗിച്ചിരുന്നു.
ഉണ്ട് ഉണ്ട്. അല്ല, nitish kumar തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ കാര്യം.
അതെ അതെ ഉറപ്പായും. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ എന്തായാലും chirag paswan അവരെ സംബന്ധിച്ച് വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ചിരാഗ് പാസ്വാനും അറിയാം. അതുകൊണ്ടാണ് ജെ ഡി യുമായിട്ടുണ്ടായിരുന്ന ആ പരമ്പരാഗത വൈര്യം, പ്രത്യേകിച്ച് നിതീഷ് കുമാറുമായിട്ടുണ്ടായിരുന്ന വൈര്യം ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ട് ചിരാഗ് പാസ്വാൻ അവിടെ എൻ ഡി എയിൽ അടിയുറച്ചു നിന്നത്.
അതായത് വോട്ട് ചോർച്ച ഉണ്ടായിരുന്ന ഭാഗങ്ങളെയൊക്കെയും കളഞ്ഞിട്ട് എല്ലാവരെയും ഒപ്പം ചേർത്തത് ഗുണമായി എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ആ സാധാരണ രീതിയിൽ വലിയ അടിയുണ്ടാവുന്ന ഒരു മുന്നണിയാണ് എൻ ഡി എ.
ഉം.
അവിടെ ജെ ഡി യും എൽ ജെ പിയും തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ chirag paswan മിണ്ടാതിരുന്നു.
അതെ,
കാരണം എന്തോ വലിയ ഉറപ്പ് അമിത്ഷാ നേരിട്ട് നൽകിയിട്ടുണ്ട് എന്നായിരുന്നു അന്തരീക്ഷത്തിലുണ്ടായിരുന്ന കഥകൾ.
നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഈ സ്ഥിതി പോവുകയാണെങ്കിൽ ചിരാഗ് ആകും അടുത്ത മുഖ്യമന്ത്രി. നൂറ്റിയൊന്ന് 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 കടന്നിരിക്കുന്നു.
നൂറ്റിയൊന്ന് സെഞ്ചുറി അടിച്ചിരിക്കുന്നു എൻ ഡി എ.
നൂറ്റി ഒന്ന് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
ബിഹാറിൽ സെഞ്ചുറി അടിച്ച് എൻ ഡി എ നൂറ് കടന്നിരിക്കുന്നു.
എൻ ഡി എ നൂറ്റി ഒന്ന് സെഞ്ചുറി അടിച്ചിരിക്കുന്നു എൻ ഡി എ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അവരുടെ ആദ്യ ഫലസൂചന വരുമ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും എൻ ഡി എ വിജയിക്കാനുള്ള വിജയിച്ചു കയറാനുള്ള സാധ്യതകളുടെ സൂചന നൽകിക്കൊണ്ടാണ്.
പക്ഷെ പക്ഷെ എഴുപത് സീറ്റുണ്ട്, എഴുപത് സീറ്റുണ്ട് തൊട്ട് പിന്നിൽ.
ആ അതെ,
കാരണം
പക്ഷെ തൊട്ടു പിന്നാലെ
തൊട്ടു പിന്നിൽ എഴുപത് സീറ്റുണ്ട്.
ആകെപ്പാട് ഇത്ര റിസൾട്ട് വന്നിട്ടുള്ളൂ.
മഹാഗഡ്ബന്ധൻ എഴുപത് സീറ്റുകളുമായി മഹാഗഡ്ബന്ധൻ.
എഴുപത് സീറ്റ് കുറവല്ല, മുപ്പത്
അപ്പോഴും
നൂറ് കടന്നാലും തൊട്ടു
സീറ്റുകളുടെ വ്യത്യാസമേ ഉള്ളൂ.
അടിച്ചു കയറുന്നു എൻ ഡി എ.
ഉറപ്പായിട്ടും അതിഭയങ്കരമായ ഫൈറ്റാണ്.
പിന്നാലെ എഴുപത് സീറ്റുകളുമായി മഹാഗഡ്ബന്ധൻ.
ഈ ഈ തവണ ഇത്തവണയും ഇത്തവണയും എൻ ഡി എക്ക് അധിക അല്ലെങ്കിൽ ഇത്തവണ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞതിനപ്പുറത്തേക്ക് മഹാസഖ്യത്തിന്റെ സീറ്റുകളുടെ വർധനവുണ്ടാകുന്നു എന്നുള്ളത്
സീമാഞ്ചൽ എണ്ണി തീരുമ്പോഴേക്കും മുപ്പത് സീറ്റുകൾ കൂടി പോന്നാൽ ഈ നൂറ്റിയൊന്നിനെ മറികടക്കാനാകും എന്നായിരിക്കും തേജസ്വി യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രതീക്ഷ. തൊട്ടു പിന്നാലെയുണ്ട് മഹാഗഡ്ബന്ധൻ.
അതെ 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 അതെ
ശ്രദ്ധേയമാണ്.
ഒട്ടും വിട്ടുകൊടുക്കാതെ തൊട്ടു പിന്നാലെയുണ്ട് മഹാഗഡ്ബന്ധൻ.
മഹാസഖ്യം ഈ ഒരു ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും പുറകോട്ട് നൂറ്റിയൊന്ന്,
അറുപത് തൊണ്ണൂറൊക്കെ ആയിരുന്നു, മുപ്പത്.
ഇല്ല, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടു പിന്നാലെയുണ്ട് മഹാഗഡ്ബന്ധൻ.
അതെ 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 നൂറ്റിയൊന്ന് സീറ്റ്, എഴുപത് സീറ്റ്, മുപ്പത് സീറ്റുകളുടെ വ്യത്യാസമേ ഉള്ളൂ. അത് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്തലാകാനേ പറയാൻ കഴിയില്ല.
എന്നാൽ ഞങ്ങൾ താഴേക്കിറങ്ങില്ല എന്ന് പറഞ്ഞ് നൂറ്റി ഒന്നിൽ മുന്നേറുന്നു എൻ ഡി എ. എല്ലാ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെച്ചുകൊണ്ട് എൻ ഡി എയുടെ മുന്നേറ്റം ബീഹാറിൽ കാണുന്നു. എസ് ഐ ആർ നടപ്പാക്കിയതിനു ശേഷമുള്ള സമ്പൂർണ്ണ ശുദ്ധീകരണം നടത്തിയെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടതിന് ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റുകൾ കഴിഞ്ഞ് ഇ വി എം എണ്ണി തുടങ്ങി ആദ്യ മിനിറ്റുകൾ പിന്നിടുമ്പോൾ സെഞ്ചുറി അടിച്ച് എൻ ഡി എ. ലിജോ,
ആ തീർച്ചയായും സെഞ്ചുറി അടിച്ചു എൻ ഡി എ എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സെഞ്ചുറി അടിച്ചെങ്കിലും
കാരണം ഈ റേസിൽ അല്ലെങ്കിൽ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നൂറ്റിനാല് എന്ന നിലയിലേക്ക് ഉയർത്തുന്നു.
നൂറ്റിനാല് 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 നൂറ്റിനാല്
നൂറ്റിനാല് എന്ന നിലയിലേക്ക് എൻ ഡി എ അവരുടെ ലീഡ് നില ഉയർത്തുന്ന കാഴ്ചയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അപ്പോഴും മറ്റൊരു കാര്യം, എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞതുപോലെ അത്ര വില കുറച്ചല്ല അവിടെ മഹാസഖ്യത്തെ ജനങ്ങൾ കണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എഴുപത് സീറ്റുകളിൽ ഇപ്പോൾ തന്നെ ലീഡ് നില ഉയർത്തിയിട്ടുണ്ട്. ഏതാണ്ട് അറുപത് മുതൽ തൊണ്ണൂറ് സീറ്റുകൾ വരെയാണ് മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും മഹാസഖ്യത്തിന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ എഴുപത് സീറ്റുകളിലേക്ക് ലീഡ് നില ഉയർത്താൻ മഹാസഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ ഡി എ നൂറ്റിനാല് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. എൻ ഡി എ നൂറ്റിനാല് എന്ന് പറയുമ്പോൾ ബി ജെ പി അൻപത് സീറ്റുകളിന് മുകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു.
എഴുപത്തിയൊന്ന് എഴുപത്തിയൊന്ന് അതെ അതെ അതായത് എക്സിറ്റ് പോളുകളുടെ ഒരു ഏകദേശം ആ ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. നൂറ്റി നാലുണ്ട്, പക്ഷേ മുപ്പത്തിയഞ്ച് മുപ്പത്തിരണ്ട് സീറ്റുകളുടെ വ്യത്യാസമാണ് നിലവിലുള്ളത്. പക്ഷേ ആ മുപ്പത്തിരണ്ട് സീറ്റുകളുടെ വ്യത്യാസം അത്ര വലിയ വ്യത്യാസമാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയുമോ? കാരണം അത് എഴുപത്തി ഉയർത്തി, എഴുപത്തി ഒന്നായി ഉയർത്തി.
എഴുപത്തി ഒന്നായി ഉയർത്തി, എഴുപത്തി ഉയർന്നു, എഴുപത്തി ഒന്നായി ഇപ്പോൾ മഹാസഖ്യത്തിന്റെ ലീഡ് നില ഉയർന്നിട്ടുണ്ട്.
അങ്ങനെ
എഴുപത്തി ഒന്ന് സീറ്റുകളിലാണ്. അപ്പോഴും പറയുന്നത് കോൺഗ്രസും മറ്റ് പാർട്ടികളും. ഇപ്പോൾ നമുക്കൊരു കണക്ക് പറയാൻ കഴിയുന്നത് C P I M L മൂന്ന് സീറ്റുകളിലും സി പി ഐ ഒരു സീറ്റിലും ബീഹാറിൽ ലീഡ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് വളരെ പത്തിൽ പത്തിന് മുകളിൽ സീറ്റുകളിലാണ്, പന്ത്രണ്ട് സീറ്റുകളിലാണ്, നാൽപ്പത്തി ഒമ്പത് അത്ര എത്തി, അത്ര എത്ര മുകളിലാണുള്ളത്, അത്ര മുകളിൽ ഒറ്റയ്ക്ക് ഷോൾഡർ, അതായത് ആർ ജെ ഡി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് പന്ത്രണ്ടും ആർ ജെ ഡി നാൽപ്പത്തി ഒൻപതും നാൽപ്പത്തി ഒൻപത് അതെ അതെ എത്തി. അതെ, ആർ ജെ ഡിയും കോൺഗ്രസ് തമ്മിലുള്ള വ്യത്യാസം. അതെ അതെ.
അത്രത്തോളം വലിയ തരത്തിൽ ലീഡ് നില ഉയർത്താൻ കഴിയും.
പിന്നെ ഒരു സംഭാവന നൽകുന്നത് ഇടതുപക്ഷ പാർട്ടികളാണ്. സി പി ഐ എം എല്ലും സി പി ഐ അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളാണ് കോൺഗ്രസിനെക്കാട്ടിലും ഒരു ഒരു
നാല് സീറ്റുകൾ,
ലീഡ് ചെയ്യുന്നുണ്ട്. തേജ് പ്രതാപ് യാദവ് ഇടയ്ക്ക് പിന്നിൽ പോയെങ്കിലും പിന്നീട് വീണ്ടും മുന്നിലേക്ക് വരുന്നു.
മെച്ചപ്പെട്ട ഒരു സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നത്.
മഹുവ മണ്ഡലത്തിൽ തേജ് പ്രതാപ് നേരത്തെ പിന്നിൽ പോയെങ്കിലും ഇപ്പോൾ ലീഡ് തിരിച്ചു പിടിച്ചിട്ടുണ്ടെന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. C P I M L രണ്ട് സീറ്റിലാണ് ലീഡ് ചെയ്തത്. സി പി എം രണ്ട് സീറ്റിൽ, സി പി ഐ ഒരു സീറ്റിലും ലീഡ് ചെയ്യുന്നു. B J P R J D ഒപ്പത്തിനൊപ്പം lead ചെയ്യുന്നു. ജെ ഡി യുവിന് അല്പം സി ലീഡ് കുറവാണ്. അങ്ങനെ പോസ്റ്റൽ ബാലറ്റിൽ വോട്ടുകൾ എണ്ണി തുടങ്ങി. ദേ മിനിറ്റുകൾ കഴിയുമ്പോഴേക്കും എൻ ഡി എ നൂറ്റിയാറ്, മഹാഗഡ്ബന്ധൻ എഴുപത്തിരണ്ട്, മറ്റുള്ളവർ പത്ത്. ഈ മറ്റുള്ളവരുടെ എണ്ണവും കൂടുന്നുണ്ട് പോത്തൻ.
അതെ, തീർച്ചയായും മറ്റുള്ളവരുടെ എണ്ണം കൂടുന്നുണ്ട്.
നൂറ്റിയാറ് എഴുപത്തി മൂന്ന് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
പത്ത് സീറ്റുകളാണ് പത്ത് സീറ്റുകളാണ്.
നൂറ്റിയാറ് എഴുപത്തി മൂന്ന് എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. എഴുപത്തി മൂന്ന് സീറ്റുകളിലേക്ക് മഹാസഖ്യം അവരുടെ ലീഡ് നില ഉയർത്തുന്നു. ഇടത് പാർട്ടികളുടെ കാര്യങ്ങൾ കൂടി പറയും.
ഇടത് ഇടത് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ C P I M L ഇപ്പോൾ മൂന്ന്, സി പി എം രണ്ട് സീറ്റുകളിൽ സി പി എം മുന്നോട്ട് പോകുന്നു, സി പി ഐ ഒരു സീറ്റിൽ. അതായത് മൊത്തം നോക്കുകയാണെങ്കിൽ ആറ് സീറ്റുകൾ ആറ് സീറ്റുകളാണ് ഇടതുപക്ഷ പാർട്ടികളുടെ സംഭാവന.
ആറ് സീറ്റ് ആറ് സീറ്റുകളിൽ ഇപ്പോൾ ബീഹാറിൽ ആറ് സീറ്റിൽ ഇടത് പാർട്ടികൾ ലീഡ് ചെയ്യുന്നു എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
അതായത് അത് മഹാസഖ്യത്തിൽ കോൺഗ്രസിനെക്കാട്ടിലും കുറച്ചുകൂടി സ്ട്രൈക്ക് റേറ്റ് ഇടത്
അതായത്
ആസിഫ് ഒരു മിനിറ്റ്, ആസിഫ്.
പാർട്ടികൾക്കാണ്.
ഉറപ്പായിട്ടും.